ഏവരെയും വിശുദ്ധ വേദപുസ്തക പദപരിചയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സഭയുടെ വളർച്ചയിൽ സ്ത്രീകൾ വളരെ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നും പരമ്പരാഗതമായി സഭയിൽ ഇന്നത് പുരുഷന്മാർ മാത്രമേ ചെയ്യാവൂ എന്ന് വിചാരിച്ചിരുന്നിടത്ത് പൊതുവായി പ്രാർത്ഥിക്കുന്നതും പ്രവചിക്കുന്നതുമായ സ്ത്രീകളെക്കുറിച്ചും ജീവിതത്തിലെ പല മേഖലകളിലും നേതൃത്വം ഏറ്റെടുത്ത് സഭയിൽ സജീവമായി ഇടപെട്ടിരുന്ന സ്ത്രീകളെയും കുറിച്ച് പൗലോസ് തന്റെ ലേഖനങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ 1 കൊരിന്ത്യർ 14-ാം അധ്യായം 34-ാം വാക്യം മുതൽ 36-ാം വാക്യം വരെയുള്ള വേദഭാഗം നാം പരിശോധിക്കുമ്പോൾ സ്ത്രീകൾ സഭായോഗങ്ങളിൽ മിണ്ടാതിരിക്കട്ടെ എന്നും സ്ത്രീ സഭയിൽ സംസാരിക്കുന്നത് അനുചിതമാണ് എന്നും രേഖപ്പെടുത്തുന്നുണ്ട്. ഏതൊരു സ്ത്രീക്കും ഈ വേദഭാഗങ്ങൾ വായിക്കുമ്പോഴോ കേൾക്കുമ്പോഴോ ഒക്കെ പ്രയാസം തോന്നിയേക്കാം. ഒരു ഭാഗത്ത് പൗലോസ് സ്ത്രീകളെ അനുകൂലിച്ചും എന്നാൽ മറ്റൊരു ഭാഗത്ത് സ്ത്രീകളെ പ്രതികൂലിച്ചും പരാമർശിക്കുന്നു എന്ന നമ്മുടെ തോന്നൽ ഈ വേദഭാഗത്തെക്കുറിച്ച് വ്യക്തമായി പഠിക്കേണ്ടതിൻ്റെ ആവശ്യകതയെ നൽകുന്നു എന്ന് നാം മനസ്സിലാക്കണം. സ്ത്രീകൾ മിണ്ടാതിരിക്കട്ടെ എന്ന പ്രയോഗം നാം മനസ്സിലാക്കുമ്പോൾ ഗ്രീക്ക് ഭാഷയിൽ സീഗയോ എന്ന പ്രയോഗമാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് എന്നും ടു കീപ് സൈലൻസ് അല്ലെങ്കിൽ ഹോൾഡ് പീസ് അഥവാ ശാന്തതയോടെ ഇരിക്കുക എന്ന അർത്ഥമാണ് ഈ പ്രയോഗത്തിനുള്ളത് എന്നും നാം അറിയണം. അതുകൊണ്ട് എന്നേക്കും സ്ത്രീകൾ മിണ്ടാതിരിക്കണം എന്നല്ല, മറിച്ച് ഒരു വളണ്ടറി സൈലൻസ് ആണ് ഈ പ്രയോഗം അർത്ഥമാക്കുന്നത് എന്ന് നാം തിരിച്ചറിയണം. സഭകളിൽ തർക്കങ്ങൾ പരിഹരിക്കുന്നതിന് ക്രിയാത്മകമായി ഏത് മനുഷ്യരും ഉപയോഗിക്കുന്ന ഒരു താൽക്കാലിക ശാന്തതയാണ് ഈ പ്രയോഗം സൂചിപ്പിക്കുന്നത് എന്നും ഏതു കലുഷിതമായ പ്രശ്നങ്ങൾ രമ്യമാക്കുവാൻ ഉപയോഗിക്കേണ്ടുന്ന ഒരു നിശബ്ദതയെ മാത്രമാണ് ഈ പ്രയോഗം അർത്ഥമാക്കുന്നത് എന്നും നാം തിരിച്ചറിയണം. ഷട്ടപ്പ് എന്ന പ്രയോഗത്തെ പോലെ ഫോഴ്സ്ഡ് സൈലൻസ് അല്ല ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് എന്നും ഒരു അപേക്ഷ രൂപത്തിലാണ് പൗലോസ് ഈ വാക്കിനെ അവതരിപ്പിച്ചിരിക്കുന്നത് എന്നും നാം മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. 1 കൊരിന്ത്യർ 14-ാം അധ്യായം 35-ാം വാക്യത്തിൽ സ്ത്രീകൾ സഭയിൽ സംസാരിക്കുന്നത് അനുചിതമാണെന്ന് രേഖപ്പെടുത്തുന്നു. ലേലയോ എന്ന ഗ്രീക്ക് പദമാണ് ഇവിടെ സംസാരിക്കുക എന്ന പദത്തിന് ഉപയോഗിച്ചിരിക്കുന്നത്. ടു ടോക്ക് എന്ന അർത്ഥമാണ് ഈ പദത്തിന് നമുക്ക് നൽകാവുന്നത്. സ്ത്രീകൾ പ്രസംഗിക്കരുത് എന്നോ പഠിപ്പിക്കരുത് എന്നോ ഘോഷിക്കരുത് എന്നോ അല്ല ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. മറിച്ച് പ്രാർത്ഥനാ യോഗങ്ങൾക്കിടയിൽ അതിനെ ബാധിക്കുന്ന രീതിയിൽ സംസാരിക്കരുത് എന്നാണ് പൗലോസ് ഉദ്ദേശിക്കുന്നത്. സ്ത്രീകൾക്ക് മാത്രമല്ല, ഏതൊരാളും പ്രാർത്ഥനകളിലോ യോഗങ്ങൾക്കോ ഇടയിൽ കുശലമന്വേഷിച്ച് അതിൻ്റെ പ്രാധാന്യത്തെ കെടുത്തുന്ന പ്രവൃത്തിയെയാണ് അനുചിതമെന്ന് പൗലോസ് ചൂണ്ടിക്കാണിക്കുന്നത്.
അതിനാൽ സ്ത്രീകളെ ആക്ഷേപിക്കുന്നതിനല്ല ഈ വേദഭാഗമെന്നും നേതൃത്വ പാടവത്തിലേക്കുള്ള പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളാണ് ഇവിടെ ഉൾക്കൊള്ളുന്നത് എന്നും നാം തിരിച്ചറിയണം. അതിനാൽ വേദപുസ്തക പദങ്ങളെ ശരിയായി മനസ്സിലാക്കി വ്യാഖ്യാനിക്കുവാനുള്ള അന്വേഷണ മാർഗങ്ങൾ സ്വീകരിച്ച് അതിലൂടെ സഞ്ചരിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുമാറാകട്ടെ.